നമ്മുടെ ഇവിടെ ഉണ്ട് നമ്മുടെ അനിത ആൻറ്റി. അപ്പോൾ നിങ്ങൾ എല്ലാവരും യൂട്യൂബ് ഒക്കെ കാണുന്നവരായിരിക്കും, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരായിരിക്കും. സോ ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, because ഞാനും വീഡിയോസൊക്കെ കണ്ടു and it was quite really good. And നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് അനിതാസ് ടേസ്റ്റി കോർണർ എന്നാണ്. സോ നമ്മുടെ ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ് നമ്മുടെ മമ്മി. എങ്ങനെയുണ്ട് അമ്മയുടെ ഫുഡിന്റെ കുക്കിംഗ് ഒക്കെ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
എനിക്കെപ്പോഴും ഇഷ്ടമാണ്. ഞാൻ യുകെയിലായിരുന്നപ്പോൾ ഏറ്റവും മിസ് ചെയ്യണ എന്റെ അമ്മേനെയാണ്, അമ്മയുടെ ഫുഡുമാണ്.
ഓക്കെ, അത് ശരിക്കും അല്ലേ, നമ്മളിപ്പോൾ പെൺമക്കളാണെങ്കിലും ആമക്കളൊക്കെ ആണെങ്കിലും അമ്മയുടെ ഫുഡ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. അങ്ങനെ തന്നെയായിരിക്കും വിശ്വജിത്തിനും. പക്ഷേ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു അമ്മയാവുമ്പോൾ, എല്ലാവരും അറിയപ്പെടുന്നതൊക്കെ ഒരു ഷെഫ് ആവുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ മിസ് ചെയ്യും. ആൻഡ് യെസ്, വിശ്വജിത്ത് എപ്പോഴെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അമ്മയുടെ ഫേവറേറ്റ് ഏതായിരുന്നു?
ഒരുപാട് സ്റ്റൂ ആയിരുന്നു ഇഷ്ടം.
സ്റ്റൂവിന്റെ ഫാനാണ്. അപ്പൊ ഇനി തുടങ്ങി നമ്മൾ സ്റ്റൂ ആയിരിക്കും ഏറ്റവും കൂടുതൽ അമ്മ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. സോ യെസ്, അങ്ങനെ വളരെ അടിപൊളിയായിട്ട് വളരെ